ഓമശ്ശേരി സഭ ഉണ്ടെന്നറിയില്ല.
സെബാൻ.
നമ്മൾ സെബാന.
സബാനുണ്ട്.
നിങ്ങൾ Furniture വാങ്ങൽ?
സെബാൻ.
Sebam furniture.
എല്ലാവരും സെബാൻ സെബാൻ എന്ന് പറയുന്നത് ഇത് സെബാൻ Furniture അല്ലേ?
അതെ, സെബാൻ Furniture.
ഇതാണ് സെബാൻ Furniture. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും റൺ ആവുന്നുണ്ടോ?
ഉണ്ട്, ഇഷ്ടം പോലെ ഓഫേഴ്സും കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ റണ്ണാണ്.
ഓഫേഴ്സ് ഉണ്ട്. എത്രാം തീയതി വരെയാണല്ലേ?
ജനുവരി 31-ാം തീയതി വരെ ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട് ഇപ്പോൾ.
ജനുവരി 31-ാം തീയതി വരെ ഓഫർ ഉണ്ട്. ഇവിടെ 1 ലക്ഷം രൂപേന്റെ ഇന്റീരിയറിന്റെ വർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ട്.
ഉണ്ട്. നമ്മൾ ഒരു നറുക്കെടുപ്പിൽ ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപയുടെ ഇന്റീരിയർ മേക്കോവറാണ് ചെയ്തു കൊടുക്കുന്നത് വീട്ടിൽ.
ആ, ഇന്റീരിയർ വർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പൊ.
രണ്ടാം പ്രൈസ് നമ്മൾ 50,000 രൂപയുടെ വീട്ടിൽ വന്നിട്ട് ഓഫീസ് സെറ്റ് ചെയ്തു കൊടുക്കും.
ആ, രണ്ടാം സെക്കൻഡ് പ്രൈസ് ആയിട്ട്. തേർഡ് പ്രൈസ് എന്താണ്?
സെക്കൻഡ് പ്രൈസ്. തേർഡ് പ്രൈസ് ആണെങ്കിൽ 30,000 രൂപയുടെ റിക്ലൈനർ ചെയർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഫോർത്ത് പ്രൈസ് ഉണ്ട്.
ഫോർത്ത് പ്രൈസ് ഉണ്ട്.
ഉണ്ട്, 1000 രൂപയുടെ വൗച്ചർ 100 പേർക്ക് ഫോർത്ത് പ്രൈസ്.
ആ, എന്താ കൊടുക്കും. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇതാ ഇവിടെ ഒരു 2 സീറ്റർ കണ്ടോ, അടിപൊളി സിറ്റിങ്ങോട് കൂടി ഇത് കാണാം. ഇതിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 22,500 MRP വരുന്ന സാധനം നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 10,900-നാണ്.
ഇതിനെന്താ പ്രത്യേകത ഉള്ളത്?
ഇത് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഫ്രെയിമിൽ നമ്മൾ പോക്കറ്റഡ് സ്പ്രിങ്ങും റെക്രോൺ ഫില്ലും ഒക്കെ വെച്ച് ചെയ്യുന്ന പ്രീമിയം ലെവലിൽ വരുന്ന ഒരു സോഫയാണ്.
പ്രീമിയം ടൈപ്പ്. ഇവിടെ ഒരു കോർണർ Sofa കാണും കേട്ടോ. എങ്ങനെയുണ്ട് കണ്ടോ? കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതെങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും വരുന്നത്?
ഇത് നമുക്ക് 47 രൂപ MRP വരുന്നത് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 27,900-നാണ്. ഇത് നമ്മൾ പ്രീമിയം ക്ലോത്തിൽ HRA ക്ലോത്തിൽ വരുന്ന മോഡലാണ്.
നല്ല മെറ്റീരിയലാട്ടോ, ഇരിക്കുമ്പോൾ തന്നെ ഒരു കംഫർട്ട് ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു പൈസ ഒക്കെ കൊടുത്ത് നല്ലൊരു പ്രീമിയം ടൈപ്പ് Sofa നോക്കുകയാണെങ്കിൽ ഇതാ അതിൻ്റെ ഒരു സെക്ഷനാണ് കാണുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും?
ഇതാകുമ്പോൾ നമുക്ക് 53,500 MRP വരുന്നത് ഇപ്പോൾ നമ്മൾ 32,900-ന് കൊടുക്കണം. പക്ക പ്രീമിയം സോഫയാണ്.
32,900 പക്കാ പ്രീമിയം.
പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ Sofa എടുത്തതിൻ്റെ കൂടെ നിങ്ങൾ ടീപ്പോയ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടീപ്പോയ് ഒരു 50% ഓഫിൽ ചെയ്യും. Buy one get one 50% off.
അതുകൊണ്ട് കേട്ടോ, വരണം വരണം, ഇവിടെ വന്നേ പറ്റും. ഈ ഒരു ഓഫർ എല്ലാ സോഫയ്ക്കും ഉണ്ടോ? എങ്ങനെയാ?
നിങ്ങൾ ഇവിടുന്ന് ഏത് Sofa എടുക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ ടീപ്പോയ് എടുക്കുകയാണെങ്കിൽ നമ്മൾ 50% ഓഫിൽ ചെയ്യും.
കുറച്ചൊരു കളർ മാറ്റമൊക്കെ കണ്ടിട്ട് ഒരു ബ്ലൂ കളറിലേക്ക് വന്നൊരു Sofa കേട്ടോ. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? എന്താണ് ഇതിൻ്റെ ഒരു മാറ്റമുള്ളത്?
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീമിയം HR cloth തന്നെ ചെയ്തിട്ടുള്ള ഒരു സോഫയാണ്. വെറും 33,900 ഇപ്പോൾ ഇതിന് ഓഫർ പ്രൈസ് വരുന്നുള്ളൂ. നമ്മൾ 59 രൂപ MRPയിൽ വരുന്ന സോഫയാണ്. പിന്നെ ഇത് ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും. സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് അവരെ അളവ് നോക്കിയിട്ട് ഏത് അളവിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഞാൻ ഇവിടെ ഒരു ഹാൻഡ് സപ്പോർട്ടൊക്കെ പോലെ നമുക്ക് കൊടുത്തിരിക്കാൻ പറ്റിയൊരു Sofa ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയാണ്?
ഇത് 45 രൂപ MRP വരുന്ന സോഫയാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ 35 രൂപയ്ക്കാണ് നമ്മൾ ഓഫറിൽ ചെയ്യുന്നത്.
ആ ആ
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു മോഡലാണ് കേട്ടോ. കാരണം ഇരിക്കാനും കാര്യങ്ങൾക്കും നല്ലൊരു കംഫർട്ടും കാര്യങ്ങളും ഏറ്റവും കൂടുതലുള്ളൊരു മോഡലാണ്. എന്നാൽ ബഡ്ജറ്റായിട്ടുള്ളൊരു പ്രൈസ് വരുന്നുള്ളൂ ഈ മോഡൽ.
എത്രയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് 35,500 വരുന്നുള്ളൂ നമുക്ക് ഓഫറിൽ.
എത്രയാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്?
ആക്ച്വലി നമ്മൾ 45 രൂപ MRP ഉണ്ട മോഡലാണ് ഇപ്പോൾ ഓഫർ പ്രൈസിൽ 35,500-ന്. ഇത് നമുക്ക് സോഫയ്ക്ക് മാച്ചിങ് ആയിട്ട് ഏത് കളറിലും ചെയ്തെടുക്കാൻ പറ്റും.
ആ, സോഫയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള ഏത് കളറിലും
മാച്ചിങ് ആയിട്ടുള്ള ഏത് കളറിലും നമുക്ക് ടീപ്പോയ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഗ്ലാസ് ടോപ്പായിട്ട്, ആ ഗ്ലാസ് ടോപ്പായിട്ട് ചെയ്യാം.
ഗ്ലാസ് ടോപ്പായിട്ടും ചെയ്യാം. ദിവാനായിട്ടോ സിറ്റ് ഔട്ട് ബെഞ്ചായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബെഞ്ചിന് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇത് കണ്ടില്ലേ, ഇതെങ്ങനെയാണ് സംഭവം? ഇതിൻ്റെ ഓഫർ എന്താ? എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇത് നമുക്ക് ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ഐറ്റാണ്.
ആ,
ഇത് 38,400 MRP വരുന്ന ഐറ്റം ഇപ്പം നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 29,500 ആണ്. വുഡ് ശ്രദ്ധിക്കണം, ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന നല്ല കാതിലുള്ള വുഡിൽ വരുന്നതാണ്. പിന്നെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ
അതെ, ഇത്രയും കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വുഡ് മാറ്റി ചെയ്യാം, ക്ലോത്ത് മാറ്റി ചെയ്യാം, എങ്ങനെ വേണേൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ ചെയ്ത് തരാൻ പറ്റും. അതേപോലെ വുഡിൻ്റെ മെറ്റീരിയൽസിനൊക്കെ ഏകദേശം 5 കൊല്ലം വാറണ്ടി ഉണ്ട് അല്ലേ?
എല്ലാ വുഡിനും നമ്മൾ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. നീലയെ തന്നെ കുറച്ച് വെറൈറ്റി കളറിലുള്ള ഐറ്റം കേട്ടോ ഈ കാണുന്ന Sofa. അതെ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്?
ഇതിന് നമുക്ക് 56,000 രൂപ MRP വരുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ നിലവിൽ ഓഫറിൽ 39,900-നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു മൊബൈൽ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്.
ഓക്കെ, ആ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുമോ?
ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. 2 കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്.
ആ,
അത് പോരാത്തതിന് ചെറിയൊരു സ്റ്റോറേജും വരുന്നുണ്ട് ഇതിൽ.
അതായത് നമുക്ക് ചാർജേഴ്സോ എന്ത് കാര്യങ്ങളും വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഇതിലല്ലേ?
എന്ത് വേണമെങ്കിലും നമുക്കതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യപ്പെട്ട വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്തേക്കാം. ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു.
ഏത് സ്റ്റോർ ചെയ്യാം, അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഇടനായിട്ടൊരു സ്റ്റോറേജ് കിട്ടും.
അതെ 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 അതെ
പിന്നെ ഒരു കോമ്പാക്ട് സൈസാണ് സാധനം.
അതെ അതെ. ഇപ്പം ഇതിനെങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്?
വലിയ ഇപ്പം ഇതിന് നമ്മൾ 39,900-നാണ് ഓഫറിൽ കൊടുക്കുന്നത്.
ഓഫർ പ്രൈസ് കൊടുക്കുന്നത് എത്ര? ആക്ച്വൽ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
56,000 രൂപ നമുക്ക് MRP വന്ന ഐറ്റമാണ്.
വരുന്ന
ഇനി നമുക്കിവിടെ പോർട്ട് വരുന്നുണ്ട്. ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതി. അത് പ്ലഗ് ഇൻ ചെയ്താൽ നമുക്ക് അവിടെ കണക്ഷൻ കിട്ടും.
ഓ ഓ ഓ ഇവിടെയാണ് പോർട്ട് വരുന്നത്. ഓ, ഇവിടെ പോർട്ട് ഇതിലേക്ക് കറണ്ടിൻ്റെ കണക്ഷൻ കൊടുക്കുക, ചാർജ് ചെയ്യാം.
കറണ്ട് കണക്ഷൻ കൊടുത്താൽ അവിടെ നമുക്ക് ചാർജറിൻ്റെ വയർ കണക്ട് ചെയ്താൽ മതി.
ഓ കണ്ടോ, അതിലും നല്ല കുറച്ചുകൂടെ ക്വാളിറ്റി ഒക്കെ കൊടുത്തിട്ട് നമുക്ക് കുറച്ചുകൂടെ പൈസ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളി ഒരു മോഡലുണ്ട്. ഇതെന്താ ഇതിൻ്റെ പ്രൈസ് സെക്ഷൻ എങ്ങനെയാണ്? എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇത് നമുക്ക് 1,23,500 MRP വരുന്ന മോഡലാണ്.
ആ
ഇപ്പം നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 85 രൂപ വരുള്ളൂ.
ആ
ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ലെതറാണ്.
ആ
ഒറിജിനൽ ലെതറിൽ നമ്മൾ പോക്കറ്റഡ് സ്പ്രിങ്ങും കാര്യങ്ങളും വെച്ച് ചെയ്തിട്ടുള്ള കുഷ്യനാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് റെസ്റ്റിൽ തന്നെ 3 സപ്പോർട്ടും കാര്യങ്ങളും വരും നമ്മുടെ ബാക്കിന്. പിന്നെ ഇതിൻ്റെ മരം വരുന്നത് ട്രീറ്റഡ് മഹാഗണിയിലാണ് ഇതിൻ്റെ ഫ്രെയിം ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫിനിഷിങ് പോളി യൂറിത്തിൻ കോട്ടിങ് കൊടുത്തേക്കുന്നതാണ്. അതായത് മരത്തിന് പുറത്തുനിന്നുള്ള നമ്മളെ വേർപ്പോ കാര്യങ്ങളോ തട്ടിയിട്ടുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളോ ഒന്നും മരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി അത്രയും ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സോഫയാണ് കേട്ടോ ഇത്.
എങ്ങനെയുണ്ട് ഇരിക്കാനൊക്കെ? സുഖമുണ്ടോ?
കംഫർട്ടാണ്, സൂപ്പറാണ്, സൂപ്പർ, ഉഷാറ്.
സൂപ്പറാ. കുഷനൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാ?
ഓ
ഇരിക്കുമ്പോൾ ഇരിക്കുകയാണെന്ന് ഫീൽ ചെയ്യില്ലേ?
അതെ, <laughs> കുഴപ്പമില്ല.
വായിലാണോ? കുഴപ്പമില്ല, സുഖമാണ്.
ഓ സുഖമാണ്.
ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്നൊരു കോർണർ Sofa കണ്ടോ? ആർട്ടിഫിഷ്യൽ ലെതറാണ് പക്ക. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ
ഇത് നമുക്ക് വരുന്നത് 59 രൂപ MRP വരുന്ന ഐറ്റം നമ്മളിപ്പോൾ കൊടുക്കുന്നത് 43,900-നാണ്. ഈ ഫാബ്രിക് ആർട്ടിഫിഷ്യൽ ലെതറിൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഫാബ്രിക്കാണ്. പിന്നെ വുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രീറ്റഡ് മഹാഗണി തന്നെയാണ് എല്ലാ സോഫയിലും ചെയ്യുന്നത്. വുഡിന് നമ്മൾ എല്ലാത്തിനും കൊടുക്കുന്ന പോലെ 5 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്? ഇതിൻ്റെ MRP വരുന്നത് 79,000 അതേപോലെ ഓഫർ റേറ്റ് കണ്ടോ, 56,000 കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കെയർ ഓഫിൽ വരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഓഫർ ഇവിടെ കൊടുക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും കൊടുക്കുക.
ആ,
ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ ഈ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 49 രൂപ ഫൈനൽ ചെയ്ത് കൊടുക്കാം പറ്റും.
കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
പ്രൊഡക്റ്റ് ചില്ലറക്കാരനാണ് വിചാരിക്കേണ്ട. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചർ ഇത് ആളെന്നെ പറയട്ടോ, എങ്ങനെയാണ് അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും.
ഇത് നമുക്ക് കോർണർ വേണ്ട എന്നുള്ള കസ്റ്റമേഴ്സിന് 3+1 1 ആയിട്ട് കൊടുക്കുന്ന ഒരു മോഡലാണ്.
ആ അതെ.
ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ പോക്കറ്റഡ് സ്പ്രിങ്ങും കാര്യങ്ങളും വെച്ചിട്ടുള്ള 40 ഡെൻസിറ്റി സൂപ്പർ സോഫ്റ്റ് ഫോം വെച്ചിട്ട് ചെയ്യുന്ന കുഷ്യനും കാര്യങ്ങളാണ്. ചാരുന്ന ഭാഗത്ത് നമുക്ക് റെക്രോൺ ഫില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫാബ്രിക് ആണെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഫാബ്രിക്കാണ്. അതേപോലെ തന്നെ ഈ സ്റ്റിച്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നോർമൽ ത്രെഡല്ല, നൈലോൺ ത്രെഡിലാണ് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സ്റ്റിച്ച് പൊട്ടി പോകുന്നുള്ള കംപ്ലൈൻറ്റ് പോലും കസ്റ്റമേഴ്സിന് പേടിക്കേണ്ട.
അപ്പോൾ കേട്ടില്ലേ, അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അപ്പോൾ വരിക, 49,000-ന് ഇത് വന്ന് എടുക്കുക, നല്ല ഐറ്റാട്ടോ. അപ്പോൾ കണ്ടെടുത്ത് 3 അതാണ് മാറ്റം വരുന്നത്,
അതെ, ഒരു 3 സീറ്റും 2 സിംഗിൾ സീറ്റും ഉണ്ടാവും.
സീറ്റുമായിട്ടാണ് വരുന്നത്. മറ്റേത് വെച്ച് നോക്കുമ്പോൾ അതാണ് മാറ്റം. ഇതൊക്കെ വേറെ ടൈപ്പിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താ അതും ഇതും തമ്മിൽ എന്താ മാറ്റം വരുന്നത് മെയിനായിട്ട്?
അതും ഇതും തമ്മിൽ മാറ്റം വരുന്നത് എന്താ വെച്ചാൽ ഓരോ കസ്റ്റമേഴ്സിന് സ്പേസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും.
പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് Table
അങ്ങനെയുള്ളവരാണ് കൂടുതൽ ഇങ്ങനത്തെ ടൈപ്പ് കൊണ്ടുവരുന്നത്. പക്ഷേ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ 5 സീറ്റ്, അതിലും 5 സീറ്റാണ്, ഇതിലും 5 സീറ്റാണ്, മാറ്റങ്ങളൊന്നുമില്ല.
ഇതിലും 5 സീറ്റാണ്.
പിന്നെ ഈ ഒരു ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓരോ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഇതിനിപ്പോൾ കുറച്ചുകൂടെ ഓഫർ ഉണ്ട്. അന്നപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് വരുന്നവർക്ക് ഇതൊരു നല്ല ഡീലായിരിക്കും.
1 1 വരുന്ന മോഡലാണ് ഇത്.
1 1 വരുന്നതാണ്. ആ
നമുക്ക് 36,000 രൂപ MRP വരുന്ന ഐറ്റം ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 25,900-നാണ്.
ആ
ഇത് 25,900 വരുള്ളൂ.
25,900-ന്. ആ
ട്രീറ്റഡ് മഹാഗണിയുടെ ഫ്രെയിമിൽ വരുന്നതാണ്.
ഒരു Dining table അല്ലേ ഇത്?
അതെ,
അത്യാവശ്യം നല്ലൊരു Dining table. പറയുന്നത് തെറ്റിപ്പോയാൽ കുഴപ്പമില്ല, നോക്കണ്ട. ഇതെങ്ങനെ അതിൻ്റെ ഓഫറും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്ന ടേബിളാണ്.
ആർട്ടിഫിഷ്യൽ മാർബിൾ അല്ലേ?
ആർട്ടിഫിഷ്യൽ മാർബിളാണ്.
ആ
7 3.5 സൈസ് വരുന്നുണ്ട്. 8 ആൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. ഈ Table നമുക്ക് അക്കേഷ്യയുടെ ഫ്രെയിമിൽ വരുന്ന ഈ ടേബിളിന് നമുക്ക് 39 രൂപയാണ് ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത്.
പറ്റൂ. അതെ അതെ.
അതുപോലെ തന്നെ ട്രീറ്റഡ് മഹാഗണിയിൽ ഫുള്ള് കുഷൻ വരുന്ന ചെയറാണിത്.
വരുന്ന സീറ്റാണോ? ആ ഹാ ഹാ ഹാ
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ 13,000 രൂപയുടെ ചെയർ ഇപ്പോൾ 7,900 മാത്രമേ ഓഫറിൽ പ്രൈസ് വരുന്നുള്ളൂ.
ശരി. ഈ ഐറ്റം മാർബിൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ട് മനസ്സിലായി വിചാരിക്കുന്നത്. അതേപോലെ ദാ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഇതെങ്ങനെയാ സംഭവം?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ടിൽ വരുന്ന Dining table.
Dining ടേബിളാണ്.
ചെയറും കാര്യങ്ങളൊക്കെ കറങ്ങുന്ന ടൈപ്പാണ്.
ഇത് കറങ്ങൂലേ? കറങ്ങും.
റൊട്ടേഷണൽ സെർവിങ് ടേബിളാണ്.
ആ
പിന്നെ ഇതിൽ നമുക്ക് ചെയേഴ്സ് ഉള്ളിലോട്ട് കയറ്റിയിടാൻ പറ്റും.
ഓ ഓ ഓ എന്താ ത്രികോണ ട്രയാങ്കിൾ അല്ലേ?
നമുക്ക് അക്കേഷ്യയിൽ വരുന്ന ഐറ്റമാണ്.
ട്രയാങ്കിൾ ഷേപ്പ് അല്ലേ?
ട്രയാങ്കിൾ ഷേപ്പ് 6 സീറ്റിംഗ് വരുന്ന ടേബിളാണ്.
ഓ ഓ ടേബിളാണ്.
ഇത് നമുക്ക് 49,500 MRP വരുന്ന സാധനം ഇപ്പം 38,500 ഉള്ളൂ ഓഫർ പ്രൈസിൽ വരുന്നത്.
ഓഫർ
ഫോറസ്റ്റ് അക്കേഷ്യാണ് കേട്ടോ വുഡ്.
ഫോറസ്റ്റ് അക്കേഷനാണ്. ഇതിനൊക്കെ വുഡ് നിങ്ങൾ 5 കൊല്ലം കൊടുക്കൂലേ?
ഫോറസ്റ്റ് അക്കേഷ്യ. എല്ലാത്തിനും 5 കൊല്ലം നമ്മൾ വാറണ്ടി കൊടുക്കും.
ഇനിയിപ്പോൾ ടേബിളിൻ്റെയോ ചെയറിൻ്റെയോ എന്തിൻ്റെയും കളക്ഷൻസ് ആവട്ടെ, അതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ഇതാ ആളുമ്പളെ കൂടെ തന്നെ ഉണ്ട് കുറേ നേരമായിട്ട്. എങ്ങനെയാണ് ഇതിൻ്റെ കളക്ഷൻസിൻ്റെ ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ടേബിളാണ്.
ടേബിളാണ്.
6 3 സൈസിൽ വരുന്നതാണ്.
ആ
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 9,500 വരുള്ളൂ Table.
ആ
ചെയർ ആണെന്നുണ്ടെങ്കിൽ 2200 വരുള്ളൂ ചെയറിന്.
വരുള്ളൂ ചെയറിന്. അതേപോലെ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ടേബിളിന് എങ്ങനെ റേറ്റ് വരുന്നത് ഇവിടെ മിനിമം
ഇത് നമുക്ക് 6 3.5 സൈസിൽ വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന Table.
യൂഷ്വലി വരുന്നത്
ഈ Table നമ്മൾ വെറും 10,000 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് Table.
Table? അതേപോലെ ഈ ചെയറിന് എങ്ങനെ റേറ്റ് കാര്യങ്ങൾ?
ചെയറാണെങ്കിൽ വുഡനിൽ ഫോറസ്റ്റ് അക്കേഷ്യയിൽ തന്നെ വരുന്ന ചെയർ നമ്മൾ വെറും 1500 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ചെയർ.
ആ ചെയറില്ലേ? മാർബിൾ ടോപ്പിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കി Table കണ്ടോ കേട്ടോ, മാർബിളിലാണ് കംപ്ലീറ്റ് വരുന്നത്. ഇതിൻ്റെ ഓഫറും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 35,800 ഓഫർ പ്രൈസ് വരുന്നത്. ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് കേട്ടോ.
ആ
ആറാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ടേബിളാണ്.
ആ
പിന്നെ ഈ ചെയർ ആണെങ്കിൽ പക്ക പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ട്രീറ്റഡ് മഹാഗണിൽ ഫുൾ കുഷ്യൻ ചെയ്തിട്ടുള്ള ചെയറാണ്. ഇത് 9,400 ഉള്ളൂ ഓഫർ പ്രൈസ് കേട്ടോ.
ആ ഒരു ചെറിയൊരു ടേബിളാണ്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് മാർബിൾ ടോപ്പ് തന്നെ, ഇത് മാർബിൾ ടോപ്പ് തന്നെയാണ് വരുന്നത്.
മാർബിൾ ടോപ്പിൽ തന്നെയാണ് വരുന്നത്.
ഇത് ആറാക്കി ഇരിക്കാൻ പറ്റുന്ന 5 3 സൈസിൽ വരുന്നതാണ്. ഇത് നമുക്ക് ഒതുങ്ങിയ മോഡലാണ്, ബ്രാൻഡഡ് ഐറ്റാണ്, ബെല്ല മലേഷ്യൻ്റെ ഐറ്റാണ്.
ഒരു കാണാൻ തന്നെ ഒരു ഒതുങ്ങിയൊരു മോഡലല്ലേ ഇത് വരുന്നത്?
ആ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സാധനമാണ്.
ഇതിൻ്റെ സീറ്റിനൊക്കെ എന്താ ഒരു പ്രത്യേകത?
ചെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഫിനിഷിങ് കണ്ടില്ലേ, അതാണ് ആ ബ്രാൻഡിൻ്റെ ഒരു ക്വാളിറ്റി.
ആ
അവർ 5 വർഷം പ്രൊഡക്റ്റിന് അവർ തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓഹോ ഹോ. ആ
ചെയറിന് നമുക്ക് 4,400 വരുള്ളൂ. ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വുഡാണ്.
ചെയറിന്.
പിന്നെ അതേപോലെ Table ആണെങ്കിൽ 26,900 വരുള്ളൂ ഈ മാർബിൾ ടോപ്പിന്.
ഓ ഓ ഓ ടേബിളിന് വരുന്നത് പ്രിൻ്റഡ് ഗ്ലാസിൻ്റെ ടേബിളാണ് ഇതായി കാണുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈസിൽ പ്രിൻ്റ് ഗ്ലാസ് സ്റ്റാർട്ടിങ് Table വരുന്നത് വെറും 14 രൂപ വരുള്ളൂ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്, അതായത് നമുക്ക് ഇഷ്ടമുള്ള പ്രിന്റിൽ എങ്ങനെ ചെയ്യാനുള്ള?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് തിരഞ്ഞെടുക്കാം,
ആ ഹാ ഹാ അതിപ്പോൾ സീറ്റ് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് നമുക്ക് വേണ്ടതിൻ്റെ സീറ്റാണത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഏത് ചെയർ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. ആ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഏത് ചെയർ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ഉണ്ടാക്കി തരാൻ പറ്റുമോ ചെയർ?
എങ്ങനെ നീ ഇപ്പോൾ ഫോട്ടോ മോഡൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും.
ഓ ഓ ഓ
എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. ഇനി കുഷ്യല്ലാത്ത മോഡൽസിൽ കുഷ്യൻ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഏത് രീതിയിലുള്ള കസ്റ്റമൈസേഷനും നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെയും ചെയ്തു തരാം. ഇത് കിച്ചൺ സെറ്റാ?
കിച്ചൺ സെറ്റാണ്, നാലാക്കി ഇരിക്കാൻ പറ്റിയത് Kitchen set.
നാലാക്കി ഇരിക്കാൻ പറ്റിയ കിച്ചൺ സെറ്റല്ലേ? അപ്പോൾ അതും അതേ മോഡൽ തന്നെയാ?
അതും അതെ, ഇത് ക്ലിയറൻസിലുള്ള ഒരു ഐറ്റമാണ്. ഇത് വുഡല്ല, മെറ്റൽ ഫ്രെയിമിൽ വരുന്നൊരു മോഡലാണ്. ഇത് 7,500 വരുള്ളൂ.
ഓ ഓ ഓ ഇത് 7,500-ന് വരുന്നത് വൈറ്റ്.
ഇതാണെങ്കിൽ 7,500 വരുള്ളൂ ഈ വൈറ്റ്.
അതേപോലെ ഈ മോഡൽ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തേക്കിൽ വരുന്ന മോഡലാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നതും 29 രൂപയ്ക്കാണ്.
29-ന്.
ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ഐറ്റമാണ്.
ഓക്കെ.
ഈ മോഡൽ ടേബിളുകൾ നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 12,500 13,500-ലൊക്കെ നമുക്ക് ഈ മോഡൽ Table തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതായത് ഇത് ഈ ടേബിളിൽ തന്നെ 5 3 സൈസ് വരുമ്പോൾ നമുക്ക് 8,200 മാത്രമേ വരുള്ളൂ ടേബിളിന് പ്രൈസ്.
അതാ ബെഞ്ച് വരുന്ന മോഡലുണ്ട്. ഇപ്പം ബെഞ്ചായിട്ടും അതേപോലെ സീറ്റായിട്ടും അല്ലേ, കസേരയായിട്ടും അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന മോഡലുണ്ട് അല്ലേ?
ആ ചെയ്യാൻ പറ്റും.
ഇതിലും ചെയ്യാൻ പറ്റും. അങ്ങനെ പല വെറൈറ്റീസിൽ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കറന്റ്ലി നോക്കിയപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക, അത് ഫുഡല്ല എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കാം. അതേപോലെ ദാ അങ്ങനെ പോയിട്ടിരിക്കണമെങ്കിൽ ആ ഫെസിലിറ്റി ഉണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഓരോ കളറിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് വുഡിൻ്റെ കളറിൽ ചെയ്ത്
ആ വുഡിൻ്റെ കളർ വേണമെങ്കിൽ വുഡിൻ്റെ കളർ, ഏത് കളർ നമ്മൾ ബ്ലാക്കാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്ത ഐറ്റാണ്.
ആ
ഇത് ഏത് കളറിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആണ് സൈസിൽ വേണമെങ്കിൽ ചെയ്യും. നമ്മളെ വീട്ടിലെ ഒരു കട്ടിലും അതേപോലെ ബെഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് അവിടെ വരുന്നത്? ഇപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ.
നമുക്കിപ്പോൾ ക്യൂൺ സൈസ്, അതായത് 5 അടി വീതിയും 6.25 അടി നീളം വരുന്ന ഒരു കട്ടിലാണെങ്കിൽ സ്റ്റാർട്ടിങ് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യ ഫുള്ള് വുഡിൽ തന്നെ വെറും 7000 രൂപ വരുള്ളൂ.
ആ
ഈ ഒരു കട്ടിൽ നമുക്ക് 7000 രൂപ വരുന്നുള്ളൂ.
7000. ഓക്കെ.
അതേപോലെ Bed മാട്രസ് ആണെന്നുണ്ടെങ്കിൽ സെയിം 5 അടി വീതി 6.25 അടി നീളമുള്ളത് 4 ഇഞ്ച് കനത്തിൽ നമുക്ക് 3800 വരുന്നുള്ളൂ.
അതിൻ്റെ തന്നെ വേറെ
അതിൻ്റെ തന്നെ അളവ് കുറഞ്ഞത് 4 അടി വീതി, അത് 5 അടി വീതിയാണ്, ഇത് 4 അടി വീതി, 6500.
4 അടി വരുന്നത്, 4 അടി വീതി. ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്? 6500 വരുന്നത്. ഇതിൽ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. വേറെ എന്താ വരുന്നത്?
പിന്നെ ഫോറസ്റ്റ് അക്കേഷ്യ തന്നെയാണ്.
ആ
ഇതാണെന്നുണ്ടെങ്കിൽ ഓഫറിൽ 12 രൂപ വരുള്ളൂ.
എന്താ സൈസ് മാറ്റം വരുന്നുണ്ട് അതിന്?
സൈസിലൊന്നും മാറ്റം വരില്ല, 5 അടി തന്നെ വരുന്നത്. നമുക്ക് ലെഗിൻ്റെ പോർഷനിലാണെങ്കിലും ഹെഡിൻ്റെ പോർഷനിലാണ് കുറച്ച് ഹൈറ്റ് ഉണ്ടാവും, പിന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വരും.
ആ വർക്കും കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്.
പിന്നെ കുറച്ച് തിക്നെസ്സിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും ബേസ് മോഡലിനെ വെച്ച് നോക്കുമ്പോൾ, റേറ്റിൽ മാറ്റങ്ങൾ.
അതാണ് റേറ്റ് മാറ്റം വരുന്നത്.
പിന്നെ നമുക്ക് ക്യൂൺ സൈസിൽ തന്നെ ഫാമിലി കോട്ടിൽ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന വേറൊരു കട്ടിലാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു കട്ടിലാണ്. വെറും 9900 ഇപ്പോൾ നമുക്ക് ഓഫർ പ്രൈസിൽ ഈ ഒരു കട്ടിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ബെഡാണെന്നുണ്ടെങ്കിൽ 13,000 രൂപ MRP വരുന്ന Bed വെറും 7500-ന് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് നമുക്ക് പില്ലോ ടോപ്പും കാര്യങ്ങളൊക്കെ വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഫോം മാട്രസ്.
കാര്യങ്ങൾ
അതേപോലെ ഇത് ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ക്യൂൺ സൈസ് കട്ടിലാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓഫർ റേറ്റിൽ വെറും 19,500 വരുള്ളൂ.
വരുള്ളൂ.
ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന മോഡൽ, അത്യാവശ്യം നല്ല ഡിസൈൻ വരുന്ന മോഡലാണ്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഈ മാട്രസ് ആണെങ്കിൽ ക്യൂൺ സൈസിൽ 9 ഇഞ്ച് തിക്നെസ് വരുന്ന മാട്രസ് ആണ്.
ആ ആ
സ്പ്രിങ് മാട്രസ് ആണ്, ബോൾ ആൻഡ് സ്പ്രിങ് വരുന്ന മാട്രസ് ആണ്.
ആ
ഒരു പില്ലോ ടോപ്പ് വരും, ഒരു layer full complete soft foam വരും. അതേപോലെ തന്നെ ഈ ഫാബ്രിക് പെപ്സിലും കാര്യങ്ങളിലൊക്കെ യൂസ് ചെയ്ത് വരുന്ന പോളാർ ഫാബ്രിക് ആണ്. ഇത് നമുക്ക് 12,500 ഓഫർ പ്രൈസിൽ മാട്രസിന് വില വരുള്ളൂ.
ബെഡ്റൂമിൻ്റെ സെറ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് വരുന്നതിനകത്ത്?
ഇതിൽ നമുക്ക് ക്യൂൺ സൈസിൽ ഒരു കട്ടിൽ വരുന്നുണ്ട്, ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിങ് Table വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സും വരും. ഇതെല്ലാം കൂടെ നമുക്ക് 4 ഐറ്റത്തിന് നമുക്ക് ആകെ 27,500 ഓഫറിൽ പ്രൈസ് വരുന്നുള്ളൂ.
പ്രൈസ് വരുന്നുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് വേറെ റൂം സെറ്റ് വരുന്നതാണ്. ക്യൂൺ സൈസിന്റെ കട്ടിലും 3 ഡോർ വാർഡ്രോബും ഡ്രസ്സിങ് Table കുറച്ച് വലിയ ടൈപ്പ് ആകും, കുറച്ചുകൂടെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മോഡലായിരിക്കും. പിന്നെ ഒരു സൈഡ് ബോക്സും കൂടെ. ഇത് നമുക്ക് വരുന്നത് 32,500 ഓഫർ പ്രൈസിൽ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് മണിയറക്കട്ടിൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന കട്ടിലാണ്. ഇതിൽ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഇത് നമുക്ക് വുഡ് വരുന്നത് ട്രീറ്റഡ് മഹാഗണിയിലാണ്. ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് ഓഫറിൽ 30,500 പ്രൈസ് വരുന്നത് കേട്ടോ, 30,500.
30,500 അല്ലേ
അതുപോലെ തന്നെ 9 ഇഞ്ച് തിക്നെസ്സിൽ വരുന്ന ഒരു മാട്രസ് ആണ്. ഇത് ഫുള്ള് ഫോം മാട്രസ് ആണ്. നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മാട്രസ് ആണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ ഓഫറിൽ 9,500 പ്രൈസ് വരുള്ളൂ മാട്രസ്.
മാട്രസ്.
സ്പ്രിങ് ആണോ?
അല്ല അല്ല, ഫോം മാട്രസ് ആണ്, മെഡിക്കേറ്റഡ് മാട്രസ് ആണ്.
ഫോം. ഓക്കെ, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ബാക്ക് പെയിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ്.
ക്ലിയറൻസ് സെക്ഷനിൽ വരുന്ന ബെഡാ അത്?
ആ, ഈ ഒരു മാട്രസ് ക്ലിയറൻസ് സെക്ഷനിൽ വരുന്നതാണ് കേട്ടോ. സ്പ്രിങ് മാട്രസ് ആണ്.
ആ,
ഏകദേശം 10 ഇഞ്ചോളം കനം വരുന്നത്. അതിൻ്റെ കവറ് പൊട്ടി കുറച്ച് അഴുക്കും കാര്യങ്ങളും ആയിട്ടുണ്ട്. വേറൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. സ്പ്രിങ് ആണ്, അത്രയും കംഫർട്ടുള്ള ബെഡാണ്. ഇത് വെറും 6,900 നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുള്ളത്. ഏകദേശം 17 രൂപയോളം നമ്മളെ സെല്ലിംഗ് പ്രൈസ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്.
വരുന്നത് ഇത്
നമ്മളിങ്ങനെ ഒരു ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ 6,900-ന് ചെയ്യണതാണ്.
900-നാണ് കൊടുക്കുന്നത്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു റൂമിൻ്റെ സെറ്റ് ഉണ്ട്. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ? എന്തൊക്കെ Table ഉം അതൊക്കെ എന്തൊക്കെയാണ്? സൈഡ് ബോക്സ് ഒക്കെ ഉണ്ടോ?
ഇത് അല്ലാണ്ട് ഇതിൽ നമുക്ക് 5 അടിയിൽ ഒരു ഫാമിലി കോട്ട് കട്ടിൽ വരും, 2 സൈഡ് ബോക്സ് വരും, ഒരു 3 ഡോറിൻ്റെ അലമാര വരും, ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരും.
ആ, സൈഡ് ബോക്സ് വരുന്നുണ്ട്. ആ,
ഇത് നമുക്ക് ഫുള്ള് സെറ്റിന് നമുക്ക് 74,900 ഓഫർ പ്രൈസ് വരുന്നത്. ഏകദേശം 1,20,000-1,20,000-ത്തോളം MRP വരുന്ന ഐറ്റമാണ്.
വരുന്ന ആണ്.
ഇതും അതേപോലെ വരുന്ന ഒരു റൂം സെറ്റാണ്. 4 ഡോറിൻ്റെ അലമാര, സൈഡ് ബോക്സ്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ എല്ലാം കൂടെ നമുക്ക് 78 രൂപ വരും. അതായത് പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്. 1.30 MRP വരുന്ന ഒരു മോഡൽ നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ 78 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബോർഡ് എന്ന് പറയുന്നത് സെഞ്ചുറി ബോർഡിൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന UV board എന്ന് പറഞ്ഞൊരു ബോർഡാണ്. അതാണ് ഇത്രയും കോസ്റ്റ്ലി ആവാൻ കാരണം കേട്ടോ.
ഇതെന്താ
ഇത് നമുക്ക് സിങ്ങാണ്, ഊഞ്ഞാലാണ്. നമുക്ക് ഇൻഡോർ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഊഞ്ഞാലാണ്. ഇതിപ്പോൾ 16,950 MRP വരുന്നത് നമ്മളിപ്പോൾ 12,100-നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ ഇത് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പോൾ റേറ്റിലെ ഈ മോഡൽ
ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്നതാണ്. ആ, ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന സാധനം പറഞ്ഞാൽ മതി.
തേക്കിൽ വരുന്നൊരു ദിവാൻ കോട്ടുണ്ട്. എങ്ങനെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും
ഇത് 12,500 MRP വരുന്നത് ഇപ്പോൾ ഓഫറിൽ നമ്മൾ 7,900-നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്? ഇതെന്താ സംഭവം?
ഇത് നമുക്ക് റൂമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിംഗിൾ ചെയേഴ്സ് ക്ലിയറൻസിൽ ഇട്ടേക്കുന്ന ഐറ്റമാണ്.
ഇത് യൂസ് ചെയ്യാൻ പറ്റിയ സിംഗിൾ ചെയേഴ്സില്ലേ? ക്ലിയറൻസ് സെയിലാണ്. ക്ലിയറൻസ് സെയിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
5,900 വരുള്ളൂ.
5900 വരുന്നത് ഇതിന്. ടു ഡോറാ എങ്ങനെ wardrobe അതിൻ്റെ
ആ, 2 door wardrobe, 2 door wardrobe, 2 door wardrobe നമുക്ക് ഓഫറിൽ വെറും 5,500 വരുള്ളൂ കേട്ടോ. പാർട്ടിക്കിൾ ബോർഡിൽ വരുന്ന ഐറ്റം വെറും 5,500 നമുക്ക് വരുള്ളൂ സ്റ്റാർട്ടിങ്.
ആ ഹാ, ഓക്കെ.
അതേപോലെ തന്നെ ഇതിൻ്റെ 3 ഡോർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 8,900 പ്രൈസ് വരുള്ളൂ.
3 ഡോർ മോഡൽ ഇവിടെ ഉണ്ടോ കാണാൻ?
3 ഡോർ മോഡൽ ഉണ്ട് അവിടെ, നമുക്ക് 8,900 വരുള്ളൂ. ഈ ഒരു മോഡല് 8,900 നമുക്ക് വരുള്ളൂ.
ഇതല്ലേ 8 900. അതേപോലെ വേറെ എന്തെങ്കിലും ഉണ്ടോ ഈ വാർഡ്രോബിൻ്റെ?
വേറെ നമുക്ക് വാർഡ്രോബ് വുഡിൽ വരുന്നുണ്ട്. തേക്ക് തന്നെ 28,800 3 ഡോറിൻ്റെ വാർഡ്രോബ്.
3 ഡോറിൻ്റെ വരുന്നത് അതേപോലെ
ആ, അതേപോലെ 35 രൂപ തേക്കിൽ കുറച്ചും കൂടെയൊക്കെ വർക്കും കാര്യങ്ങളും ഉണ്ട്, ആൻഡ്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡല്.
വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ. ഓ ഹോ ഹോ
അത്യാവശ്യം നല്ല സ്റ്റോറേജ്, ഉള്ളിൽ ഡ്രോയറും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ.
ഓ ഓ
അതേപോലെ അക്കേഷ്യയിൽ നമ്മൾ ക്ലിയറൻസിൽ ഇട്ടിട്ട് ഒരു ഐറ്റം ഉണ്ട്. തേക്കിൻ്റെ തന്നെ 26,900, 26,900.
ഇത് 26,900 അല്ലേ? ഇത് കാണാൻ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടല്ലേ?
ആ, അക്കേഷ്യയിൽ വരുന്നതാണ്, ഫുള്ള് വുഡിൽ വരുന്നതാണ് ആ റേറ്റ് കുറവ് വരുന്നത്.
അക്കേഷ്യയിൽ വരുന്ന മോഡലായിട്ടുള്ള മാറ്റമാണ് വരുന്നതല്ലേ? ഓ ഓ ഓ ഓ ഓ
പിന്നെ അക്കേഷ്യയിൽ ക്ലിയറൻസിലുള്ള ഒരു ഐറ്റമാണിത്.
ഇത്
ഇത് ഈ ഒരു പീസിന് ഈ ഒരു വില ഉണ്ടാവുള്ളൂ, വെറും 19,900 3 ഡോർ.
അതെന്തുകൊണ്ടാ അങ്ങനെ?
അതായത് ജോയിൻറ്റുകളിൽ ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് മാത്രമാണ്.
ഓ ഓ ഓ
അല്ലാതെ വുഡിൻ്റെതായ പ്രശ്നം ഉണ്ടാവില്ല, ജോയിൻസിൽ ഗ്യാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ക്ലിയറൻസിൽ ഇട്ട ഈ ഒരു പീസിന് മാത്രമേ ഈ ഒരു വില ഉണ്ടാവുള്ളൂ കേട്ടോ, 19,900.
ക്ലിയറൻസിന് ഇട്ടതാണ്. വില ഉണ്ടാവുള്ളൂ 19,900 അല്ലേ?
പിന്നെ തേക്കിൻ്റെ തന്നെ 2 ഡോർ 23,900.
ഇനിയിപ്പോൾ വേറെ ഓ ഇതിൻ്റെ ഇവിടെ വർക്ക് വരുന്ന മോഡലല്ലേ?
അത്യാവശ്യം നല്ല വർക്കുള്ള മോഡൽ, നല്ല വർക്ക് വരുന്നൊരു മോഡലാണ്.
ഓ ഓ ഓ ആ വർക്ക്
സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
ഇതിനല്ലേ?
കാണാൻ തന്നെ ഒരു വെറൈറ്റി ഉണ്ടല്ലേ?
ആ വെറൈറ്റി വെറൈറ്റി മോഡലാണ്. താഴെയും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ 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 വേറെ ഏതെങ്കിലും മോഡൽസ് ഉണ്ടോ നമുക്കിപ്പോൾ ഇവിടെ കറൻ്റ്ലി? വേറെ ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഡ്രസ്സിങ് വരുന്ന മോഡൽസ് ഉണ്ട്.
വേറെ നമുക്ക് ഡ്രസ്സിങ് വരുന്ന മോഡൽസ് ഉണ്ട്. 12,500 കുറച്ചുകൂടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത്.
12,500 പ്രീമിയം കാറ്റഗറിയാണ് വരുന്നത്.
പിന്നെ 2 ഡോറിൽ ഡ്രസ്സിങ് വരുന്നത് 7,500.
അതേപോലെ ഓ 2 ഡോറിലാണ് അത് വരുന്നത് അല്ലേ?
ആ 2 ഡോറിൽ ഡ്രസ്സിങ് വരുന്ന മോഡലാണ്.
ഓക്കെ.
തന്നെ നമുക്ക് 3 ഡോറിൽ ഡ്രസ്സിങ് വരുന്ന അലമാരയാണ്. വെറും 9,900 നമുക്ക് പ്രൈസ് വരുള്ളൂ ഓഫറിൽ ഇപ്പോൾ.
ഇത് കുറേ അറ സെക്ഷൻസ് ഉണ്ടല്ലേ
ആ ഒരുപാട് സ്റ്റോറേജും കാര്യങ്ങളും വരും. പിന്നെ ഇവിടെ ഒരു ഹിഡൻ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ വാലറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹിഡൻ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരും.
വരുന്നുണ്ട്. ഓ ഓ 9 3 ഡോർ അല്ലേ?
9,900 വരും. 3 ഡോർ കാറ്റഗറിയിൽ വരുന്ന ബോർഡാണ്.
3 ഡോറിൽ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ട് വരുന്നല്ലേ?
ആ
ഇതെന്താ മെറ്റീരിയലാ?
പാർട്ടിക്കിൾ ബോർഡ് തന്നെയാണ്. പാർട്ടിക്കിൾ ബോർഡിൽ UV board എന്ന് പറയും.
പാർട്ടിക്കിൾ ബോർഡിൽ. ഓ ഓ ഓ ഇതൊക്കെ 3 ഡോർ തന്നെ. ഇതും പാർട്ടിക്കിൾ തന്നെ.
ഒക്കെ 3 ഡോറിന്, അതും പാർട്ടിക്കിൾ ബോർഡിൽ വരുന്നത് തന്നെയാണ്.
ഇത് ബ്ലാക്ക് ആണ്, ഇത് വൈറ്റ് ആണ്.
ആ ഇത് വൈറ്റ് ആണ്, ടെസ്റ്റർ വരുന്നതാണ്.
ഇത് ബ്ലാക്ക്.
11,900 ആ റേഞ്ചിൽ വരുന്ന.
ഇതിന് 11,900 വരുന്നത്.
ആ ഓഫറിൽ 11,900-ന്. നമ്മളൊരു നോർമൽ ടൈമിൽ 14,900 15,900 റേഞ്ചിൽ കൊടുത്തോണ്ടിരുന്നതാണ്.
ഓഹോ ഹോ ഇപ്പോൾ ഓഫർ ഇട്ടതാണ് ഇപ്പോൾ കറന്റ്.
ഓഫർ ഇട്ടാണ് 11,900.
ഇതൊക്കെ അതിൻ്റെ ഇതും അതേ, ഇതും പാർട്ടിക്കിൾ ആ മെറ്റീരിയൽ തന്നെയാ.
ആ വേറെ ആ പാർട്ടിക്കിൾ ബോർഡിൽ തന്നെ വരുന്ന 11,900-ന് ചെയ്യാൻ പറ്റും.
ആ ആ ആ പല വുഡിൽ വരുന്നുണ്ട്, അതേ ബ്ലാക്കും വൈറ്റും ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ബ്ലാക്കും വൈറ്റ് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് ബോർഡ്.
അവൈലബിൾ ആണ് ഇപ്പോൾ. വുഡൻ കോർണർ Sofa നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് ഓഫറിൽ സ്റ്റാർട്ടിങ് വെറും 18,500 വരുള്ളൂ പ്രൈസ്.
18,500 പ്രൈസ്
ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന 6 ആക്കിയിരിക്കാൻ പറ്റുന്ന Sofa.
Sofa. അതേപോലെ ഇതോ, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ തന്നെ ക്ലിയറൻസിലുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഇത്
ഇത് 17,500 വരുള്ളൂ ഓഫർ പ്രൈസിൽ കേട്ടോ.
ഓഫർ പ്രൈസ് വരുന്നത്.
6 ആക്കിയിരിക്കാൻ പറ്റുന്ന Sofa തന്നെയാണ്.
ഇതും വരുന്നത്.
ആ പിന്നെ ഇത് കോർണർ Sofa തന്നെയാണ്, HR ക്ലോത്തിൽ വരുന്നത്. വെറും 19,900 നമുക്ക് ഓഫറിൽ പ്രൈസ് വരുള്ളൂ കേട്ടോ ഈ ഒരു മോഡൽ. അതേപോലെ നമുക്ക് ഫുൾ കവർ Sofa ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 14,500 തൊട്ട് Sofa നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ.
ഇത് ക്ലിയറൻസ് സെയിലിൻ്റെ തന്നെയാണോ അല്ലെങ്കിൽ
അല്ല, അതൊക്കെ ഓഫർ നമുക്ക് ഈ മാസം 31-ാം തീയതി വരെ ഈ 14,500-ൻ്റെ സോഫയൊക്കെ നമുക്ക് അവൈലബിൾ ആവും. എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അടിച്ചു തരും ആ സോഫയ്ക്ക്.
ഈ കാണുന്ന കസേരയൊക്കെ ക്ലിയറൻസ് സെയിലാ ഫുള്ള്?
ഒക്കെ ക്ലിയറൻസിലുള്ള, ഫുള്ള് ക്ലിയറൻസിലുള്ളതാണ്.
എത്രയാ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിൽ നമുക്ക് 200 രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ടിങ് ഉള്ളതാണ്.
ഉള്ളതാണോ? ഉള്ളതാണോ? 200 രൂപ കൊടുക്കുമോ?
200 രൂപ ഈ സാധനം തീരുന്നത് വരെ ഉള്ളത് നമ്മൾ 200-ൽ സ്റ്റാർട്ടിങ് ഉള്ള സാധനങ്ങളുണ്ട്.
ആ ആ
പക്ഷെ പുതിയ സാധനങ്ങൾ വരുമ്പോൾ പ്രൈസിൽ മാറ്റം ഉണ്ടാവും.
ആ മാറ്റമുണ്ടാവും.
നമ്മൾ ക്ലിയറൻസ് എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ ഒരു പീസ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 2 പീസ് ഉണ്ടാവും, അതിൽ മാറ്റങ്ങളുണ്ടാവും.
ആ ആ 200-ൽ സ്റ്റാർട്ട് ചെയ്യും.
അത് തീരുന്ന വരെ നമ്മൾ 200-ൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ എത്രയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്?
900-ൻ്റെ ഉണ്ട് ക്വാളിറ്റി ഉള്ള ചെയറുകൾ, 900-ൻ്റെ, 300-ൻ്റെ ഉണ്ട്.
300-ൻ്റെ ഉണ്ടോ? 300 400-ൻ്റെ ഒക്കെ ഉണ്ടോ?
ഇതാ 300-ൻ്റെ പീസ് ഉണ്ട്, 300-ൻ്റെ ഉണ്ട്, 400-ൻ്റെ ഉണ്ട്.
300-ൻ്റെ ഉണ്ട്, 400-ൻ്റെ ഉണ്ട്, 600, അങ്ങനെ പല റേഞ്ചിൽ തന്നെ വരുന്നുണ്ട്, പല മെറ്റീരിയലിൽ വരുന്നുണ്ട്.
അതങ്ങനെ മാറി മാറി ഓരോ മോഡലിന് പല റേഞ്ചിൽ വരുന്ന ക്ലിയറൻസിലുള്ള ചെയറുകളുണ്ട്.
അതെ, ടേബിളിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ കാണാനുണ്ടോ?
ആ പല റേഞ്ചിൽ വരുന്ന.
എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഓഫീസ് Table ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് 2,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 2,500 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
2,500-ന് സ്റ്റാർട്ടിങ് ഉണ്ട്.
കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ മുകളിലേക്ക് കയറ്റാൻ പറ്റുമെങ്കിൽ
കുറച്ചുകൂടെ മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് 4,500-നും, പിന്നെ പ്രീമിയം സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ആൾ നമുക്ക് 5,800, 4,300.
ആ 800-നുണ്ട്. ഓ ഓ ഇതൊക്കെ ക്ലിയറൻസ് സെയിൽ തന്നെയാണോ കൊടുക്കുന്നത് ഇപ്പോൾ?
ഇതിൽ ക്ലിയറൻസ് സെയിലുള്ള ഐറ്റംസ് ഉണ്ട്, അല്ലാതെ പുതിയ ഐറ്റംസ് ഉണ്ട്.
ആ ഐറ്റംസ് ഉണ്ട്. ആ
മാക്സിമം നമ്മൾ ഓഫർ പ്രൈസിൽ ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ പക്ക പ്രീമിയം ക്വാളിറ്റിയിലൊക്കെ നമുക്ക് വരുന്ന ക്യാബിന്, അതായത് ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ഇതൊക്കെ ശരിക്കും പുറമുള്ളൊരു സ്ഥലത്ത് പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് റേറ്റ് അറിയാൻ പറ്റും. ഇവിടെ കൊടുക്കുന്ന ഓഫർ റേറ്റ് കണ്ടോ, 11 ഉറുപ്പ്യക്കാണ്.
റേറ്റ് 11 ഉറുപ്യ. പക്ക പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബോർഡിൽ ചെയ്യാം.
പ്രീമിയം ക്വാളിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഓഫർ ഉണ്ട്. ഞാൻ മുമ്പെടുത്ത റേറ്റ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ ഈ ഈ ഇതൊക്കെ ഞാൻ എടുത്തത് എനിക്ക് തോന്നുന്നത് ഈ ഇതെത്ര, ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിന് 5,800, ഇതിന് 4,300.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഇതേ Table ഞാൻ എടുത്തിട്ടുണ്ട് എൻ്റെ വീട്ടിലേക്ക്. എനിക്ക് തോന്നുന്നു ഇതിന് എനിക്ക് 6,500 അന്ന് ആയിട്ടുണ്ട് എൻ്റെ ഒരു ഓർമ്മ. അത് ഇവിടെ കണ്ടോ ഓഫറിന് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കറൻ്റ്ലി ക്ലിയറൻസ് ഈ ഇത് അല്ലേ 4,300-നും ചെയ്യുന്നുണ്ട്.
ആ സെയിം സൈസ് തന്നെ നമ്മൾ ക്ലിയറൻസിൽ 4,300-ന് ചെയ്യുന്നുണ്ട്. ക്ലിയറൻസിൽ 4,300-ന് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വുഡിന് കൊടുക്കണ അതേപോലെ തന്നെ നമ്മൾ ഈ ബോർഡിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്. 5 ഇയർ നമ്മൾ ബോർഡിനും വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി. സ്റ്റഡി Table ആണെങ്കിൽ അതിൻ്റെ ഇതാ സെക്ഷൻസ് ഉണ്ട്, അവിടെ പല വെറൈറ്റിയിലുണ്ട് കേട്ടോ സാധനങ്ങൾ. തുറക്കെങ്ങനെയാണ് ഞാൻ തുറന്നു കാണിച്ചിരി. ഇതാണ് കേട്ടോ സംഭവം ഉണ്ടോ പല റേഞ്ചിൽ.
റേറ്റും കാര്യമാണ്
ഇതാ പിന്നെ ഇപ്പോൾ ബെൻറ്റനോ അതേപോലെ സ്പൈഡർമാനോ ഒക്കെ ആവാൻ ആഗ്രഹങ്ങളൊക്കെ ഇതാ ആ ടൈപ്പിലുണ്ട് കേട്ടോ ഇവിടെ കളക്ഷൻസ്. EMI facility കാര്യങ്ങളുണ്ടോ?
ഉണ്ട്. നമ്മൾ ബജാജിൽ EMI provide ചെയ്യുന്നുണ്ട്. അത് 0% ഇൻട്രസ്റ്റിലാണ് വരുന്നത്. അതായത് അവരുടെ പ്രോസസ്സിങ് ചാർജ് മാത്രമേ അഡീഷണൽ ആയിട്ട് വരുള്ളൂ.
ആ സെബാൻ ഫർണിച്ചറിൻ്റെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണുള്ളത് കറൻ്റ്ലി?
നമ്മളിപ്പോൾ ഓമശ്ശേരി ബ്രാഞ്ചിലാണുള്ളത്.
ഓമശ്ശേരി ബ്രാഞ്ചിൽ
അതായത് ഓമശ്ശേരിയിൽ നിന്ന് താമരശ്ശേരി റൂട്ടിന് പോകുമ്പോൾ ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയത് ഇങ്ങോട്ടേക്കുള്ള
500 മീറ്റർ സ്റ്റാൻഡിനിടുന്ന 500 മീറ്ററാണ് ഇങ്ങ് എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും എന്ത് കാര്യങ്ങളും ഞാൻ താഴെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഓഫേഴ്സ് എന്തെങ്കിലും പറയണ്ടോ?
ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫുൾ ഇൻറ്റീരിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും. ആ
അതേപോലെ നമ്മളെ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ കൺസൾട്ടേഷനും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ഇൻറ്റീരിയറിൻ്റെ അവർക്ക് എന്തൊക്കെ വേണ്ടത് ഫ്രീ കൺസൾട്ടേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫ്രീ കൺസൾട്ടേഷൻ ചെയ്ത് കൊടുക്കും.
അതുപോലെ നമ്മളെടുത്ത സാധനം എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഓൾ കേരള നമ്മൾ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡെലിവറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 30 കിലോമീറ്റർ റേഡിയസ് ആണ് ഫ്രീ ആയി ഡെലിവറി കൊടുക്കുന്നത്.
30 കിലോമീറ്റർ റേഡിയസ് ആണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ അതിന് പുറമെ ആണെങ്കിൽ നമ്മൾ ചെറിയൊരു ഫ്യൂവൽ ചാർജ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയ എക്സ്പെൻസ് മേടിക്കും, അത്രേ ഉള്ളൂ.
ശരി, അപ്പോൾ നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നിങ്ങളും കോൺടാക്ട് ചെയ്യുക. Bye from Nandu10 vlog.